ഫിസ്റ്റുല റിലേറ്റഡ് വരുന്ന കോളുകളിൽ ഒരു 80% കോളുകളും ചോദിക്കുന്നത്, ഞാൻ 3-4 തവണ സർജറി ചെയ്തു, അതിലും അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലിഫ്റ്റ് പോലെ വാഫ്റ്റ് പോലുള്ള സർജറികളൊക്കെ ചെയ്തു, ഒന്നും രണ്ടും തവണ ചെയ്തു, വീണ്ടും ഫിസ്റ്റുലയുടെ പോലെ പഴുപ്പും ചലവും അതിൽ മലദ്വാരത്തിനടുത്ത് വരുന്നു. സർജറി ചെയ്തു, 3-4 മാസം കഴിഞ്ഞു, 6 മാസമായിട്ടും പുറത്തുള്ള മലദ്വാരത്തിൻ്റെ സൈഡിലുള്ള മുറിവ് ഉണങ്ങിയിട്ടില്ല, അതിൽ നിന്ന് പഴുപ്പും ചലവും വീണ്ടും വരുന്നു. ആയുർവേദത്തിൽ ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമോ? അപ്പം ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിൽ പേഷ്യൻ്റ് വളരെ ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പ്രൊസീജിയർ ഒരുപാട് പൈസ മുടക്കി, ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ പൈസ ചെലവ് വരും ഒരു പ്രൊസീജിയറിന്. അങ്ങനെ 5 മാസത്തിനിടയ്ക്ക് തന്നെ 3-4 തവണ സർജറി ചെയ്യാന്ന് വെച്ചാൽ ഏകദേശം 5 ലക്ഷം രൂപയ്ക്ക് മേളിൽ സർജറി ചെയ്ത കേസുകളും ഇതേ കണക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന പല കേസുകളും പൂർണ്ണമായും ആയുർവേദ ചികിത്സ തന്നെ ചെയ്തുകൊണ്ട് രോഗം 3 മന്ത്സിനുള്ളിൽ തന്നെ, അതായത് ഏകദേശം 48 മുതൽ 50 ദിവസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അത് ആയുർവേദത്തിലെ ക്ഷാരസൂത്ര ചികിത്സയുടെ അല്ലെങ്കിൽ ഇഫ്റ്റാഗ് എന്ന് പറയുന്ന ചികിത്സാ രീതിയുടെ ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. ഒരിക്കലൊരു പേഷ്യൻ്റ് ഒരു അഭിപ്രായം ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും പ്രൊസീജിയർ ചെയ്തു, അപ്പം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, അപ്പോൾ എനിക്കിനിയും ഇത് വരുമോ, എനിക്കിനി വീണ്ടും ഒരു പ്രൊസീജിയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പം ആയുർവേദത്തിലെ പ്രൊസീജിയർ എന്ന് പറയുന്നത് എങ്ങനെയാണ്, മരുന്ന് മാത്രം കഴിച്ചാൽ മതിയോ? അപ്പം മരുന്ന് മാത്രം കഴിച്ചാൽ മതി എന്നല്ല, ആയുർവേദത്തിലെ പ്രൊസീജിയർ എന്ന് പറയുന്നത് പാരാസർജിക്കൽ പ്രൊസീജിയർ തന്നെയാണ്. അതിന് അവർ നേരത്തെ എടുത്തിട്ടുള്ള ലിഫ്റ്റോ വാഫ്റ്റോ എന്ന് പറയുന്ന സർജറി പോലെ സ്പലൻ അനസ്തേഷ്യയുടെ ആവശ്യമില്ല, ICUവിൽ അഡ്മിറ്റ് ആവണ്ട, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടിയ കാര്യങ്ങളില്ല. പല സാഹചര്യങ്ങളിലും പല ഫിസ്റ്റുലയ്ക്കും അതിൻ്റെ കോംപ്ലിക്കേഷൻസും അതിൻ്റെ ട്രാക്ട് അനുസരിച്ചും ഫിസ്റ്റുലയുടെ പ്രോഗ്രസീവ് നേച്ചർ അനുസരിച്ചുമാണ് നമ്മൾക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളൂ. അല്ലാത്തടത്തോളം 3-4 സർജറി കഴിഞ്ഞ കേസുകൾ പോലും നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.